മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം പതിനാല് തുടങ്ങി ഇരുപത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. ക്രിസ്തു അന്ന് നിലനിന്നിരുന്ന വ്യവസ്ഥിതികളെ ശുദ്ധീകരിക്കുന്ന ശൈലി നമുക്ക് പൊതുവെ ബൈബിളിലുടനീളം കാണാനായിട്ട് പറ്റും. അത്തരത്തില് അന്നത്തെ കാലഘട്ടത്തില് മതജീവിതത്തിലും ആധ്യാത്മിക ജീവിതത്തിലും ആന്തരികമായ ശുദ്ധിക്ക് പ്രാധാന്യം കൊടുക്കുന്നതിനേക്കാൾ ഏറെ കൂടുതലായി ബാഹ്യമായ ശുദ്ധിക്കും ബാഹ്യമായ ആചാരാനുഷ്ഠാനങ്ങൾക്കും പ്രാധാന്യം കൊടുത്തൊരു പശ്ചാത്തലത്തിൽ ഈശോ പ്രാധാന്യം കൊടുക്കേണ്ടത് ബാഹ്യമായ കാര്യങ്ങൾക്കല്ല, ആന്തരികമായ കാര്യങ്ങൾക്കാണ്. ഉള്ളിൽ നിന്നാണ് എല്ലാ തിന്മകളും വരുന്നത്, അതുകൊണ്ട് ഉള്ളാണ് ശുദ്ധമാക്കുന്നത് എന്ന് വെളിവാക്കാനായിട്ടാണ് ഈ ഇന്നത്തെ ഈ പഠനം ഈശോ അവതരിപ്പിക്കുന്നത്. ഇവിടെ ഈ വചനഭാഗത്തിലെ ഒരേ ഒരു വാക്യത്തിൻ്റെ പകുതി മാത്രമാണ് ഇന്നത്തെ വിചിന്തനത്തിനായി ഞാൻ എടുക്കുന്നത്. അത് പതിനഞ്ചാമത്തെ വാക്യത്തിൻ്റെ ഒരു ചെറിയ ഭാഗമാണ്. അതിപ്രകാരമാണ്: ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം പതിനഞ്ചാം വാക്യം. നമ്മുടെ ഉള്ളിൽ നിന്നാണ് തിന്മകളെല്ലാം തന്നെയും പുറപ്പെടുക. ബൈബിളിന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളെന്ന് പറയുന്നത് ഹൃദയം തന്നെയാണ്. വികാ ചിന്തകളിൽ നിന്ന് വികാരം, ഇതൊക്കെ ഉള്ളിൽ നിന്ന് വരുന്ന ഇതിൻ്റെ സൂചനയാണ്. Bible നമ്മളത് ക്രമാനുഗതമായി പരിശോധിക്കുമ്പോൾ ഏതാണ്ട് പതിമൂന്ന് തിന്മകൾ ഒപ്പം അതിൻ്റെ ഉപതിന്മകളും ഒക്കെ ഹൃദയത്തിൽ നിന്നാണ് അല്ലെങ്കിൽ ഉള്ളിൽ നിന്നാണ് വരുന്നത് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഒന്നാമത്തേത് തെറ്റായ ചിന്തകൾ അഥവാ ദുഷിച്ച ചിന്തകളാണ്. ഇതിനെ പല രീതിയിൽ പല വാക്കുകളിൽ അവതരിപ്പിക്കാറുണ്ട്. തെറ്റായ ഊഹങ്ങളെന്ന് പറയാറുണ്ട്, അശുദ്ധമായ ഭാവനകൾ എന്ന് പറയാറുണ്ട്, അശുദ്ധമായ ഉപായങ്ങൾ എന്ന് പറയാറുണ്ട്, അച്ചടക്കമില്ലായ്മ എന്ന് പറയാറുണ്ട്, കാമാസക്തി എന്ന് പറയാറുണ്ട്, ലാസ്യചിന്തകൾ എന്ന് പറയാറുണ്ട്, ക്രിസ്തുവിനോട് വിധേയത്വമില്ലാത്തത് എന്ന് പറയാറുണ്ട്. അങ്ങനെ പല രീതിയിൽ ഈ തെറ്റായ ചിന്തകളെ അഥവാ ദുഷിച്ച ചിന്തകളെ അവതരിപ്പിക്കാറുണ്ട്.
ഈ തെറ്റായ ചിന്തകളല്ല ഈ ദുഷ്ടചിന്തകൾ, അതിൻ്റെ ഇരുപത്തിനാല് ഉദാഹരണങ്ങൾ Bible ഇൽ നമ്മുടെ നമുക്ക് കാണാൻ പറ്റും. ഒന്ന്, ഒന്നാമത്തേത് പൊതുവായ ദുഷ്ടതയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം ആറാം അധ്യായം അഞ്ചാം വാക്യത്തിലും സങ്കീർത്തനം അറുപത്തിനാലാം അധ്യായം അഞ്ച് തുടങ്ങി ആറ് വരെയുള്ള വാക്യങ്ങളിലുമൊക്കെ ഈ പൊതുവായ മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന പൊതുവായ ദുഷ്ടതകളെ കുറിച്ച് പ്രതിപാദിക്കുന്നു. രണ്ടാമത്തേത് അസൂയയാണ്. ശത്രുതയും അതിനോട് ബന്ധപ്പെട്ട് വരുന്നതാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം അൻപതാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ അത് പറയുന്നത്. മൂന്നാമത്തെ ചുമതലകളിൽ നിന്ന് ഒഴിഞ്ഞു മാറില്ല. അവനവൻ്റെ കടമകളിൽ നിന്ന് ഒഴിഞ്ഞു മാറി മാറുന്നൊരു ശീലം ഇന്ന് വളരെ പ്രബലമാണ്. അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാവുകയും അവകാശത്തിന് വേണ്ടി ശബ്ദമുയർത്തുകയും എന്നാൽ കടമകളെ അവഗണിക്കുകയും ചെയ്യുന്ന ഒരു രീതി ഇന്ന് പൊതുവെ നിലനിന്ന് വരുന്നുണ്ട്. നിയമാവർത്തന പുസ്തകം പതിനഞ്ചാം അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ അത് വ്യക്തമാക്കുന്നുണ്ട്. നാലാമത്തേത് കള്ളസാക്ഷ്യമാണ്. നിയമാവർത്തന പുസ്തകം പത്തൊൻപതാമത്തെ അധ്യായത്തില് പതിനഞ്ച് തുടങ്ങി ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ അത് വ്യക്തമാക്കുന്നു. അഞ്ചാമത്തേത് വസ്തുനിഷ്ഠമല്ലാത്ത തീരുമാനമാണ്. തീരുമാനം വികാരത്തിന്റെ പുറത്തോ താല്പര്യങ്ങളുടെ പുറത്തോ ഒക്കെ എടുക്കുക, വസ്തുനിഷ്ഠമല്ലാത്ത തീരുമാനം എടുക്കുക. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാമത്തെ അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ അത് നമുക്ക് കാണാൻ സാധിക്കും. ആറാമത്തേത് കൊലപാതകവും ബലാത്സംഗവും ഒക്കെയാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപതാമത്തെ അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ അത് നമുക്ക് കാണാൻ സാധിക്കും. ഏഴാമത്തേത് ഊഹങ്ങളും വിധിക്കലുകളുമാണ്. ചില ഊഹങ്ങളുടെ പേരിലാണ് ചില വിധികളും ചില ആരോപണങ്ങളും സംസാരങ്ങളും ഒക്കെ ഉണ്ടാകുക. അപ്പോൾ ഒന്ന് സാമുവേലിന്റെ ഒന്നാം പുസ്തകത്തിലെ ഒന്നാമത്തെ അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ അത് നമ്മൾ കാണുന്നു. എട്ടാമത്തേത് കൊലപാതക ആലോചനയാണ്. കൊലപാതകം ചെയ്യുന്നില്ല, അതിനെക്കുറിച്ചുള്ള ആലോചന പോലും ഉള്ളിൽ നിന്നാണ് വരിക. അത് നമ്മൾ സാമുവേലിന്റെ ഒന്നാം പുസ്തകം പതിനെട്ടാമത്തെ അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ നമ്മൾ അത് കാണുന്നു. ഒമ്പതാമത്തേത് ദുർമോഹമാണ്. ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം മുപ്പത്തിരണ്ടാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ അത് നമ്മൾ കാണുന്നു. പത്താമത്തേത് അഹന്തയാണ്. അഹന്ത എസ്തേറിന്റെ പുസ്തകം ആറാമത്തെ അധ്യായം ആറാമത്തെ വാക്യത്തിൽ നമ്മൾ അത് കാണുന്നു. പിന്നെ ദുഷ്ടഭാവങ്ങൾ, അത് ഉള്ളിൽ നിന്ന് വരുന്നതാണ്. കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പത്താം അധ്യായം നാല് തുടങ്ങി ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ ഈ ദുഷ്ടഭാവനകളെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഇങ്ങനെ വെറുതെ ഇരുന്ന് ദുഷ്ടമായ ഭാവനകൾ ചിന്തിക്കുന്ന ഒരുപാട് മൂഢസ്വർഗത്തിൽ ദുഷ്ടഭാവനയിൽ പകൽക്കിനാവിലൊക്കെ ജീവിക്കുന്ന മനുഷ്യർ ഒരുപാട് പേരുണ്ട്. പന്ത്രണ്ടാമത്തേത് കപട സുരക്ഷാബോധമാണ്. സുരക്ഷാബോധം അത് കപടമായിട്ട് നിൽക്കുകയാണ്. സങ്കീർത്തനം നാൽപ്പത്തി ഒൻപതാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വാക്യം അത് നമ്മൾ കാണുന്നത്. പതിമൂന്നാമത്തേത് ദുരഭിമാനമാണ്. സങ്കീർത്തനം തൊണ്ണൂറ്റിനാല് പതിനൊന്നില് നമ്മളത് കാണുന്നു. പതിനാലാമത്തേത് മൂഢതയാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിനാല് ഒൻപത്.
പതിനഞ്ച് ഭരണാധികാരികളെ കുറ്റപ്പെടുത്തുക അല്ലെങ്കിൽ ശപിക്കുക എന്നുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക, അതൊക്കെയാണ്. അത് സുഭാഷിതങ്ങളുടെ പുസ്തകം പത്താമത്തെ അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ നമ്മളത് കാണുന്നത്. പതിനാറാമത്തേത് ആകുലതയാണ്. മത്തായിയുടെ സുവിശേഷം ആറാമത്തെ അധ്യായം ഇരുപത്തിയഞ്ച് തുടങ്ങി മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ അത് നമ്മൾ കാണുന്നു. പതിനേഴാമത്തെ കാര്യം തെറ്റായ ആരോപണങ്ങളാണ്. അതും ഉള്ളിൽ നിന്നാണ് തുടങ്ങുക. മത്തായിയുടെ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായം മൂന്ന് തുടങ്ങി നാല് വരെയുള്ള വാക്യങ്ങളിൽ നമ്മളത് കാണുന്നു. പതിനെട്ടാമത്തെ കാര്യം ബാഹ്യമതത്തിലുള്ള അഹന്തയാണ്. നമ്മുടെ ബാഹ്യമായ ചിന്തകളിലും തീരുമാനങ്ങളിലും നിലപാടുകളിലും ഒക്കെയുള്ള അഹന്ത. അത് മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം ഒന്ന് തുടങ്ങി ഇരുപത് വരെയുള്ള വാക്യങ്ങൾ മതാചാരത്തിലുള്ള അഹന്ത. പത്തൊമ്പതാമത്തെ കാര്യം സ്വയം പുകഴ്ചയാണ്. നമ്മൾ നമ്മുടെ ഭാഷ ഒന്ന് പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ സംസാരിക്കുന്നത് ഞാനെന്ന വാക്കോ അല്ലെങ്കിൽ എൻ്റെ പേരോ ഒക്കെ ആയിരിക്കും. അത് സ്വയം പുകഴ്ചയുടെ സൂചനയാണല്ലോ. ലൂക്കയുടെ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായം നാൽപ്പത്തി ആറ് തുടങ്ങി നാൽപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ സ്വയം പുകഴ്ചയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇരുപതാമത്തെ കാര്യം ബാഹ്യപ്രകടനത്തിനും ലാഭത്തിനുമായി ദൈവശക്തിയെ കാക്ഷിക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യുക എന്നുള്ളതാണ്. അപ്പസ്തോലന്മാരുടെ നടപടി പുസ്തകത്തിലെ എട്ടാമത്തെ അധ്യായം പതിനെട്ട് തുടങ്ങി ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നത്. ഇരുപത്തിയൊന്നാമത്തെ തെറ്റായ ചിന്ത എന്ന് പറയുന്നത് പരിജ്ഞാനമില്ലാത്ത ആത്മീയ ആവേശമാണ്. ആത്മീയ ആവേശമുണ്ട്, പക്ഷെ അതിൻ്റെ അകത്ത് വേണ്ടത്ര പരിജ്ഞാനമില്ല, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു ആത്മീയതയിൽ. അത് നമ്മൾ അപ്പസ്തോലന്മാരുടെ നടപടി പുസ്തകം ഇരുപത്തിയാറാമത്തെ അധ്യായം ഒമ്പത് തുടങ്ങി പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ നമ്മളത് കാണുന്നുണ്ട്. ഇരുപത്തിരണ്ടാമത്തെ കാര്യം മനുഷ്യബുദ്ധിയിലുള്ള അഹങ്കാരമാണ്. അവൻ ഞാൻ വലിയ ബുദ്ധിമാനാണ് എന്നുള്ള അഹങ്കാരം. അത് കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം ലേഖനത്തിലെ മൂന്നാം അധ്യായം പതിനെട്ട് തുടങ്ങി ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നമ്മളത് കാണുന്നുണ്ട്. ഇരുപത്തി മൂന്നാമത്തെ ഈ തെറ്റായ ചിന്ത അല്ലെങ്കിൽ ദുഷിച്ച ചിന്ത എന്ന് പറയുന്നത് വിഭാഗീയതയാണ്. യാക്കോബിൻ്റെ ലേഖനത്തിലെ രണ്ടാമത്തെ അധ്യായം ഒന്ന് തുടങ്ങി നാല് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇരുപത്തിനാലാമത്തെ തെറ്റായ ചിന്ത, അവസാനത്തെ തെറ്റായ ചിന്ത ബൈബിൾ കാണുന്ന പ്രകാരം അവിശ്വാസം അഥവാ സംശയമാണ്. ലൂക്കയുടെ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായം മുപ്പത്തി എട്ടാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ പതിമൂന്ന് ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന പാപങ്ങളിൽ ഒന്നാമത്തെ പാപമായ തെറ്റായ ചിന്തകൾ അല്ലെങ്കിൽ ദുഷിച്ച ചിന്തകൾ എന്ന ഒരു ഹെഡിങ്ങിൽ വരുന്ന ഉപഹെഡിങ്ങുകളായ ഇരുപത്തിനാല് കാര്യങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ഇതുവരെ പറഞ്ഞത്. ഇനി രണ്ടാമത്തെ ഈ തിന്മയുടെ ഉള്ളിൽ നിന്ന് വരുന്ന രണ്ടാമത്തെ തിന്മ എന്ന് പറയുന്നത് പരസംഗമാണ്. മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം മൂന്ന് തുടങ്ങി രണ്ട് വരെയുള്ള വാക്യം മൂന്ന് രണ്ടില് നമ്മളത് കാണുന്നത്. മറ്റൊന്ന് മൂന്നാമത്തേത് വ്യഭിചാരമാണ്. അതും മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിൽ നമ്മൾ വ്യഭിചാരത്തെക്കുറിച്ച് കാണുന്നത്. നാലാമത്തെ കാര്യം ജഡത്തിൻ്റെ പതിനേഴ് പ്രവർത്തികളാണ്. അത് നമ്മൾ കാണുന്നത് ശരിക്കും ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാമത്തെ അധ്യായം പത്തൊൻപത് തുടങ്ങി ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ വളരെ സൂക്ഷ്മതയോടെ പഠിച്ചു കഴിഞ്ഞാൽ ഈ പതിനേഴ് ജഡത്തിൻ്റെ പ്രവർത്തികൾ, അതെല്ലാം ആ ജഡത്തിൻ്റെ പ്രവർത്തികളെന്ന് പറയുന്നുണ്ടെങ്കിൽ അതെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അത് വ്യഭിചാരം, ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ഭിന്നത, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ദുരുപദേശങ്ങൾ, അസൂയ, കൊലപാതകം, മദ്യപാനം, വെറിക്കൂത്ത്, ഇങ്ങനെയുള്ള പതിനേഴ് ജഡത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഇതെല്ലാം ആരംഭിക്കുന്നത് ഉള്ളിൽ നിന്ന് തന്നെയാണ്. അഞ്ചാമത്തേത് മോഷണമാണ്. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപതാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ നമ്മളത് കാണുന്നു. ഏഴാമത്തേത് ദുഷ്ടതയാണ്. അത് നമ്മൾ സങ്കീർത്തനം ഒന്നാമത്തെ അധ്യായം നാലാമത്തെ വാക്യത്തിൽ കാണുന്നു. എട്ടാമത്തേത് ചതിവ് ആണ്. സങ്കീർത്തനം നൂറ്റി പത്തൊൻപത് നൂറ്റി പതിനെട്ടില് അത് കാണുന്നു. ഒമ്പതാമത്തേത് ഭോഗാസക്തിയാണ്. അച്ചടക്കമില്ലാത്ത ആഗ്രഹങ്ങൾ, അതുപോലെ തന്നെ കാമവികാരങ്ങൾ, ഇതൊക്കെയാണ് ഭോഗാസക്തിയിൽപ്പെടുക. ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാമത്തെ അധ്യായം പത്തൊൻപതാമത്തെ വാക്യത്തിൽ നമ്മളത് കാണുന്നു. പത്താമത്തേത് ചീത്ത കാഴ്ചയാണ്. ചീത്ത കാഴ്ച എന്ന് വെച്ചാൽ ഉള്ളിൽ നിന്ന് തിന്മയുടെ നിലപാടുകൾ വരിക, ഹൃദയകാഠിന്യം, അസന്മാർഗികത, ദുർമോഹം, ഇരുട്ട്, അതൃപ്തി, കാമാസക്തി, മത്സരം, ഇതൊക്കെ ഇതിൻ്റെ അകത്ത് പലതും നമ്മുടെ സഭയിലൊക്കെ വലിയ മൂല്യങ്ങളായിട്ട് കൊണ്ടു നടക്കുന്നത്. പക്ഷേ Bible അതിനെക്കുറിച്ച് തിന്മയുടെ ഭാവം തന്നെയാണ്. മത്സരമൊക്കെ ഇല്ലാത്ത പള്ളികളോ സംഘടനകളോ ഒന്നുമില്ലല്ലോ. പക്ഷെ മത്സരമൊക്കെ ഇങ്ങനെ ഉള്ളിൽ നിന്ന് വരുന്ന പാപമായിട്ടാണ് Bible പരിഗണിക്കുന്നതെന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പതിനൊന്നാമത് വരുന്നത് ദൈവനിന്ദയാണ്. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപതാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ അത് കാണുന്നത്. പന്ത്രണ്ടാമത് വരുന്നത് അഹന്തയാണ്. സങ്കീർത്തനം പത്ത് പതിനഞ്ചില് നമ്മളത് വായിക്കുന്നു. പതിമൂന്നാമത് വരുന്നത് ഭോഷത്വമാണ്, ബുദ്ധിഹീനത, മൂഢത. അത് മന്ദബുദ്ധി അല്ലെങ്കിൽ ബുദ്ധിക്ക് കഴിവില്ലായ്മയല്ല, ഉള്ള ബുദ്ധി ഉപയോഗിക്കാതെ അലസമായി കഴിയുന്നതിന് ഭോഷത്വം എന്ന് പറയും. ബുദ്ധിയുണ്ട്, പക്ഷെ അത് ഉപയോഗിക്കുന്നില്ല. അപ്പൊ ഇത്തരം നമ്മൾ പതിമൂന്ന് തിന്മകളും അതിൻ്റെ ഉപതിന്മകളും ഒക്കെ ആരംഭിക്കുന്നത് ഉള്ളിൽ നിന്നാണ്. നമ്മൾ ഈ നോമ്പ് കാലത്ത് ബാഹ്യമായ ആചാരാനുഷ്ഠാനങ്ങൾക്കപ്പുറത്തേക്ക് മാംസവർജനവും ഉപവാസവും പ്രാർത്ഥനയും കുരിശിൻ്റെ വഴിയും ഇതൊക്കെ വേണം, വേണ്ടെന്നല്ല പറയുക. ഇതിനോടൊപ്പം തന്നെ ആന്തരികമായ ഇത്തരം തിന്മകളെ ജീവിതത്തിൽ നിന്ന് ആത്മീയ ഒഴിവാക്കാനായിട്ടുള്ള ഒരു ആത്മീയ സാധന ഈ നോമ്പുകാലത്ത് പരുവപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട്. ഈശോ ആഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ ഹൃദയം ശുദ്ധമാകട്ടെ. ഉള്ളിൽ നിന്നാണ് തിന്മകളെല്ലാം പുറപ്പെടുന്നത്. പുറം വൃത്തിയാക്കിയിട്ട് കാര്യമൊന്നുമില്ല. പുറം വൃത്തിയാകണം, അതോടൊപ്പം അതിനേക്കാൾ ഒരു പടി കൂടി ഉള്ള് ശുദ്ധീകരിക്കാനായിട്ട് ഈ നോമ്പുകാലത്തെ ജപതപങ്ങൾ കാരണമാകട്ടെ. എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടായിരിക്കും.